എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എറണാകുളത്തും തൃശ്ശൂരും പാലക്കാടുമുള്ള നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാരെ വീടുകളിലും ഓഫീസുകളിലും റെയ്ഡ് നടത്തിയത്. അപ്പോൾ ഈ റെയ്ഡ് ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്റ്റർ ചെയ്ത ഒരു കേസിനെ ആസ്ഥാനമാക്കിയാണ് എൻ ഐ എ ഈ ഒരു റെയ്ഡ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ശരിക്കും അന്ന് വിദേശ ഫണ്ടിങ്, രാജ്യവിരുദ്ധ ഗൂഢാലോചന, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി കേന്ദ്ര സർക്കാർ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന നിരോധിക്കുന്നത്. അതിനുശേഷം ഇവരുടെ സ്വത്തുവകകളൊക്കെ കണ്ടുകെട്ടുകയും ഇവരുടെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തു. അപ്പോൾ അഞ്ച് വർഷത്തേക്കായിരുന്നു ബാൻ ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തെട്ടാകുമ്പോഴത് ഇവരുടെ ബാൻ അവസാനിക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതിയിൽ വീണ്ടും ഈ ഇതിൻ്റെ പരിഗണനയ്ക്ക് വരും. അപ്പോൾ അവരുടെ ലൈഫ് ടൈം ബാൻ അടിച്ച് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് എൻ ഐ എ സബ്മിറ്റ് ചെയ്യുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് എൻ ഐ എ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റെയ്ഡിൽ നിന്ന് പെട്ടെന്ന് എൻ ഐ എക്ക് ഒരുപാട് പുതിയ വിവരങ്ങൾ ലഭിച്ചു. അതായത് ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്, ഏകദേശം പതിനായിരത്തോളം പേരുടെ അക്കൗണ്ടുകൾ ഉപയോഗിച്ചിട്ട് ഈ ആൾക്കാരൊക്കെ, അതായത് കേരളത്തിലെ ആൾക്കാരാണ്, ഈ ആൾക്കാരൊക്കെ വിദേശ രാജ്യങ്ങൾക്ക് ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഈ നാട്ടിലോട്ട് വരുമ്പോൾ ഒരു എമൗണ്ട് അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ആ എമൗണ്ട് മാറ്റിയിട്ട് ഈ ഇപ്പോൾ പി എഫ് ഐയുടെ ഓരോ അക്കൗണ്ടിലേക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ പതിനായിരം പേർക്കും ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവന്മാർ ഉടൻ പൊക്കും. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിയാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, എൻ ഐ കണ്ടെത്തിയ ഏറ്റവും പുതുതായിട്ടുള്ളൊരു വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി എഫ് ഐയുടെ ആൾക്കാർ, അതായത് നിരോധിത ഭീകര സംഘടനയിൽ നിന്ന് പുറത്തു പോയത്, അതായത് ഇപ്പം നമ്മൾ ഒരു പാർട്ടിയിലും ഇല്ല, ഒരു സംഘടനയിലുമില്ല, അവർ എസ് ഡി പിയിലുമില്ല, കേരളത്തിലെ ഒരു പാർട്ടിയിലും സംഘടനയിലും പ്രവർത്തിക്കാതെ ഇങ്ങനെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലെ കണ്ണായ സ്ഥലങ്ങളിലൊക്കെ, അതായത് സിറ്റികളിലൊക്കെ സ്ഥലം വാങ്ങിക്കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി കോടികൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഈ കോടികൾ പൊട്ടിച്ചെന്ന് വെച്ചാൽ ഏകദേശം ഈ അടുത്ത കാലത്ത് തന്നെ. അപ്പോൾ ഇപ്പോഴും അവർ രഹസ്യമായിട്ട് ഫണ്ട് പിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരവർ അണികളെടുത്തും അവരാശയത്തോട് താല്പര്യമുള്ള ആൾക്കാരുടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അഞ്ച് വർഷത്തേക്കാണ് ബാൻ ചെയ്തത്. രണ്ട രണ്ടായിരത്തി ഇരുപത്തേഴ് സെപ്റ്റംബർ മാസം ആകുമ്പോൾ പി എഫ് ഐയുടെ ബാൻ പോകും. അപ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ, അതായത് മുമ്പ് ബാൻ ചെയ്തതിനെക്കാട്ടും പത്തിരട്ടി ശക്തിയിൽ പി എഫ് ഐ ഇവിടെ വരും, വീണ്ടും വരും, പ്രവർത്തിക്കും, പൊതുരംഗത്ത് ഉണ്ടാകും എന്നൊക്കെ വാക്കുകൊടുത്തിട്ടാണ് ഇപ്പോഴും അവിടെ ഫണ്ട് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടനയിൽ നിന്ന് ആൾക്കാരൊക്കെ ഫുൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓരോരാളും ഒരു ഇൻഡിപെൻഡൻറ്റ് എൻറ്റിറ്റി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി നിന്ന് കയ്യിൽ നിന്ന് കാശ് കളക്ട്, പല സ്ഥലത്തും കാശ് കളക്ട് ചെയ്യുന്നു. ഏകദേശം മൂവായിരത്തോളം ആളെയാണ് ഈ കാശൊക്കെ കളക്ട് ചെയ്യാൻ അവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാശുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇവർ റിയൽ എസ്റ്റേറ്റിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വരും ദിവസങ്ങളൊക്കെ പുറത്തു വരുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എൻ ഐ എക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പെട്ടെന്നുള്ളൊരിത്. അതായത് ഈ റെയ്ഡ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെയ്ത അതേ സമാനമായ സ്വഭാവത്തിൽ തന്നെയാണ്. അതായത് ഡൽഹിയിൽ നിന്ന് N I A ഉദ്യോഗസ്ഥരും C R P S C R P എഫിൻ്റെ ജവാന്മാരൊക്കെ വരുന്നു, കേരള പോലീസിനെ അറിയിക്കുന്നില്ല. ഇവിടെ കേരള പോലീസിന് റെയ്ഡ് തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ന്യൂസ് പോലും പോകുന്നത്. അതായത് ഇവർ ഓരോ സ്ഥലത്തും റെയ്ഡിന് പോകുന്നത് അത് അത്യാവശ്യം അവിടെ ജാമറും മൊബൈൽ ജാമറും നെറ്റ്വർക്ക് ജാമറൊക്കെ ആയിട്ടാണ് പോ പോകുന്നത് തന്നെ. നെറ്റ്വർക്ക് ആക്സസ് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ ആ സമയത്ത്. സമാനമായ സാഹചര്യമാണ് മുമ്പ് ഈ നേതാക്കന്മാരൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്ന സമയത്തുണ്ടായിരുന്നത്. പുലർച്ചെ എൻ I A ഉദ്യോഗസ്ഥർ ഇവർ വീട്ടിൽ വരുമ്പോൾ അവർക്കൊരു ഫോൺ കോൾ പോലും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സമാനമായ സാഹചര്യം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഏകദേശം റെയ്ഡ് തുടങ്ങിയിട്ട് മൂന്ന് മണി നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ആ വാർത്ത കൊടുക്കുന്നത്. പിന്നീട് അങ്ങോട്ടാണ് പിന്നീട് പോലീസ് എത്തു എത്തുമ്പോഴും സ്വമേധയാ പോലീസ് അവിടെ എത്തുമ്പോഴേ അവിടെ C R P C R P എഫിൻ്റെ ജവാന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം, അതായത് ഇപ്പോഴും അവർ കേരള സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് അവർ എന്താ പറയുക പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ഫണ്ടുകൾ പിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പല മാർഗ്ഗങ്ങളാണ്. സംഘടനയിൽ നിന്ന് ഒരു ബന്ധമില്ലാതെ അകന്ന് നിൽക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നാളെ ഈ സംഘടനയുടെ ഈ ഉപരോധം എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഇവർ പൂർവാധികം ശക്തിയോടെ ഇതിലോട്ട് തിരിച്ചു വരികയും ആ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ ഡൽഹിയിലൊക്കെ ആ സമയത്ത് നിരോധിക്കുന്നതിന് മുന്നേ തന്നെ ഈ C C A N R C സമരത്തിലൊക്കെ popular front പൊട്ടിച്ചത് ഇരുന്നൂറ് കോടി രൂപയാണ്. ഒന്ന് ആലോചിക്കുക, എവിടുന്നാണ് ഇവർക്ക് ഇത്രയും ഫണ്ട് കൊടുക്കുന്നത്? അതായത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അതായത് ഡൽഹിയിലെ റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് മണിക്കൂറോളം ഷഹീൻ ബാഗിലൊക്കെ വലിയ രീതിയിലുള്ള, നമ്മൾക്കറിയാം, അതായത് ഏറ്റവും കൂടുതൽ വലിയ ട്രാഫിക്കും ഏറ്റവും ആൾക്കാരുടെ സെക്കൻഡിൽ ഇത്ര ആയിരക്കണക്കിന് ആൾക്കാർ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്, അത്രയും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സ്ഥലമാണ് ഈ ഷഹീൻ ബാഗ് പോലെയ സ്ഥലം. അത് ചെറിയൊരു ട്രാഫിക് പോലും ഡൽഹിയിലെ മൊത്തം വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഷഹീൻ ബാഗ്. ഈ ഷഹീൻ ബാഗിലാണ് ഏകദേശം രണ്ടോ മൂന്നോ മാസം വലിയ രീതിയിലുള്ള സമരം. അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന, അരി വെക്കുന്ന, ഇവിടുന്ന് ആൾക്കാർ പോകുന്നു, എന്തൊക്കെയായിരുന്നു ബഹളം. അപ്പോൾ ഇതിനൊക്കെ ഇവർ ഇരുന്നൂറ് കോടി രൂപയാണ് പൊട്ടിച്ചത്. അതൊക്കെ സംഘടിപ്പിച്ച് വളരെ നിമിഷ നേരം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ N I A കണ്ടെത്തിയ ഏറ്റവും ഗുരുതരമായ കാര്യം, ഇപ്പോഴും അവർക്ക് സംഘടന ബാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വിചാരിച്ചാൽ പെട്ടെന്ന് തന്നെ കോടികൾ റേസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ റേസ് ചെയ്ത പണം ഉപയോഗിച്ചിട്ട് ഇവിടെ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. ഇതൊക്കെ എന്തിനുള്ള പുറപ്പാടാണെന്ന് അറിയില്ല. നമുക്കറിയാം, ഇവരുടെ ലക്ഷ്യം തന്നെ ഇന്ത്യ ഒരു ശരിയ ലോ, ഇന്ത്യയിലൊരു ശരിയ ലോ കൊണ്ടുവരണം. അതായത് ഇവിടുത്തെ ഭരണഘടനയൊന്നും അവർ അംഗീകരിക്കുന്നില്ല, ഭരണഘടന ഒട്ടും അംഗീകരിക്കാത്ത ആൾക്കാരാണ്. ശരിയ ലോ വരണം, പിന്നെ അത് മാത്രമല്ല ഇന്ത്യ ഒരു മതരാഷ്ട്രമാവണം. അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിങ്ങൾ ശ്രദ്ധിച്ചേണം, ഈ P F I നിരോധിക്കുന്നതിന് കുറച്ച് നാൾ മുന്നേ തന്നെ ഒരു പത്രസമ്മേളനം നടത്തി ഇവർ പറയേണ്ടായി, അതായത് നമ്മുടെ പാർട്ടിക്ക് വലിയ ലക്ഷ്യമുണ്ട്, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ വളരെ താഴെത്തട്ട് റൂട്ട് ലെവലൊക്കെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് അവർ P F I മാത്രമായി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യം നോക്കുകയാണ്, കേരളത്തിലെ സവിശേഷ സാഹചര്യം നോക്കുകയാണെങ്കിൽ എല്ലാ ഇസ്ലാമിക സംഘടനകളും മുമ്പ് പി എഫ് ഐയുടെ മാതിരിയായി, അതായത് എക്സ്ട്രീം ലെവലായി. അതായത് ഇവിടെ മതേതര സെക്യുലർ പാർട്ടിയാണെന്ന് പറയുന്ന മുസ്ലിം ലീഗ് പോലും പരസ്യമായിട്ട് വലിയ രീതിയിൽ വർഗീയം പറയാൻ തുടങ്ങി. അതായത് കെ എം ഷാജിയെ പോലുള്ള ആൾക്കാരൊക്കെ മതമാണ് മതമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരണം പിടിക്കണം എന്ന് എന്ന് വരെ എത്തി, ആ ലെവലിലെത്തി. അപ്പോൾ ഇവിടെ എല്ലാ ഇസ്ലാമിക സംഘടനകളും, അതായത് മുമ്പ് ഇപ്പോൾ പി എഫ് ഐ എന്ന് വ്യത്യാസമില്ല, മുസ്ലിം ലീഗ് എന്ന് വ്യത്യാസമില്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് വ്യത്യാസമില്ല, എല്ലാവരും ഒരേ ഐഡിയോളജിയിലുള്ള ആൾക്കാരാണ്. ഇവിടെ ശരിയ ലോ കൊണ്ടുവരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോമൺ കോസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും നിലകൊള്ളുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ സംഘടനയുടെ ഒരു ബാൻ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, udf അധികാരത്തിൽ വരുന്നുള്ളൊരു ഒരു സാഹചര്യം, ഒരു ചെറിയൊരു ചാൻസ് ഉണ്ട്, ചെറിയൊരു നാരോ ചാൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഇത്തരം ഭീകരവാദികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരും, അതായത് വന്നു കഴിഞ്ഞാൽ മതം മതമാണ് പ്രശ്നം, മതം എല്ലാം എല്ലാ മതത്തിൻ്റെ ആ ഒരു ആംഗിളിലൂടെ കാണുന്ന ആൾക്കാർ ഭരണത്തിലിരിക്കുന്നത് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പം തന്നെ സി പി എമ്മിൻ്റെ പല ആൾക്കാരും പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ജം udf അധികാരത്തിൽ വന്നാൽ ഡ്രൈവിംഗ് സീറ്റിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. ശരി തന്നെയാണ്, ഒരേ ആശയിലെ ആൾക്കാരാണ് ജമാഅത്തെ ഇസ്ലാമിയും പി എഫ് ഐ മുസ്ലിം ലീഗൊക്കെ ഒരു ഒറ്റ കോസിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്ത് തന്നെയാലും കേന്ദ്രത്തിൽ ശക്തമായ ഒരു ഭരണാധികാരിയും നമ്മുടെ അജിത് ഡോവലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ നിരന്തരം, അതായത് ഊണും ഉറക്കമൊക്കെ ഉറക്കമൊക്കെ വെടിഞ്ഞ് എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മുകളിൽ നിന്ന് എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം അവിടെ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സുരക്ഷിതമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. നേരെ മറിച്ച് അത്തരത്തിലൊരു സംവിധാനം കേന്ദ്രത്തിൽ ഒരു കേന്ദ്ര കേന്ദ്രത്തിൽ അത്തരത്തിലുള്ളൊരു ഭരണാധികാരികളില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്കി. അതായത് അരിയും മലരും വാങ്ങിക്കോ, കുന്തിരിക്കം വാങ്ങിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലം മാറുന്ന് പരസ്യമായിട്ട് ഒരു ചെറിയ കൊച്ചു പയ്യനെ കൊണ്ട് വിളിപ്പിച്ച ഒരു നാടാണ് കേരളം. അപ്പോൾ അന്ന് Narendra Modi സർക്കാർ ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ നടക്കാത്തത്. അപ്പോൾ നിരന്തരം ഭയങ്കര ജാഗരൂകരായിരിക്കുന്നുണ്ട് അജിത് ഡോവലിൻ്റെ പിള്ളേ ഡോവലും ഡോവലിൻ്റെ പിള്ളേരൊക്കെ. അതുകൊണ്ടാണ് ഇവരിവിടെ നടക്കുന്ന ചെറിയ ഓപ്പറേഷൻ പോലും അവർക്ക് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് അതിനെ പിന്തുടർന്നാണ് ഇവിടെ വലിയ രീതിയിൽ റെയ്ഡ് നടക്കുന്നതും അവരെ സാമ്പത്തിക തിരിമറി അവരെന്തൊക്കെ ചെയ്യുന്ന ഫുൾ ടൈം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും അവർ അതിൽ നിന്ന് പിന്മാറുന്നില്ല. ഇപ്പോഴും അവർ പല കുറുക്കുവഴികളൊക്കെ ഉപയോഗിച്ച് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഡിജിറ്റൽ, ഇതിപ്പം ഡിജിറ്റൽ വേൾഡ് ആയതുകൊണ്ട് എല്ലാം, അതായത് നമ്മളെല്ലാം നമ്മുടെ മൊബൈലുമായിട്ടോ എന്തെങ്കിലുമായിട്ടോ എന്തെങ്കിലും ഒരു കണക്ഷൻ എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാകുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എൻ ഐ എ കൂടുതൽ ഇവിടെ ഇവിടെയുള്ള ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകളെ, അതായത് നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കാൻ നടക്കുന്ന ആൾക്കാരെ പിടിക്കട്ടെ, പൊക്കട്ടെ, നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.